നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ബൊമ്മക്കൊലു ഒരുക്കൽ വേറിട്ട ഒരു കാഴ്ചയാണ്. നവരാത്രി കാലത്ത് വീടുകളിൽ ഒരുക്കുന്ന ബൊമ്മക്കൊലു ഐശ്വര്യവും സന്തോഷവും പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം.
നവരാത്രിയിൽ കാളിയുടെ തപസ്സിന് പിന്തുണയർപ്പിക്കാൻ വരുന്ന ദേവഗണത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ബൊമ്മക്കൊലു. കേരളമൊഴികെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നവരാത്രി ആഘോഷവേളകളിൽ ബൊമ്മക്കൊലു ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. കേരളത്തിൽ താമസിക്കുന്ന തമിഴ് തുളു ബ്രാഹ്മണരും കൊങ്ങിണി വംശജരും ബൊമ്മക്കൊലു പതിവായി ഒരുക്കാറുണ്ട്. ബൊമ്മ എന്നാൽ പാവ എന്നും കൊലു എന്നാൽ പടികൾ എന്നുമാണ് അർത്ഥം. ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ, രാമായണ കഥാപാത്രങ്ങൾ, ദശാവതാരങ്ങൾ, കൃഷ്ണലീലകൾ തുടങ്ങിയവയും നിത്യജീവിതവുമായി ബന്ധപ്പെട്ട മറ്റു രൂപങ്ങളും ബൊമ്മക്കൊലു ഒരുക്കാൻ ഉപയോഗിക്കുന്നു. പടികൾ ഒറ്റയക്കത്തിലാണ് ഒരുക്കുക. ദുർഗാഷ്ടമി നാളിൽ മഹിഷാസുര നിഗ്രഹത്തിനായി സേവനാർത്ഥം ദേവിയെ സഹായിച്ച എല്ലാ ദേവീദേവന്മാരെയും അതേ രൂപത്തിൽ ആരാധിച്ചാൽ മാത്രമേ പൂർണ്ണ അനുഗ്രഹം ലഭിക്കൂ എന്നാണ് വിശ്വാസമെന്ന് മട്ടാഞ്ചേരിയിലെ വീട്ടിൽ പന്ത്രണ്ട് വർഷമായി ബൊമ്മക്കൊലു ഒരുക്കുന്ന ഹേമാദേവി പറയുന്നു.
ഒമ്പത് ദിവസമായിട്ട് ദേവി പല രൂപങ്ങളിൽ, ഒമ്പത് രൂപങ്ങളിൽ വന്നിട്ട് ഒമ്പതാം ദിവസം മഹിഷാസുരനെ വധിക്കുന്നതായിട്ടാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. എന്നിട്ട് അതിനുശേഷം വിജയദശമിയായിട്ട് ആ വിജയം, ആ മഹിഷാസുരനെ വധിച്ച വിജയമായിട്ടാണ് വിജയദശമി. ദുർഗാദേവി എല്ലാ എല്ലാ ചരാചരങ്ങളിലെ ശക്തി നേടിയിട്ടാണ് മഹിഷാസുരനെ കൊല്ലുന്നതെന്നാണ് പറഞ്ഞത്. ആ ഒരു ഐതിഹ്യത്തിലാണ് ഈ കൊലുകൾ വെക്കുന്നത്. ആ കൊലു എന്ന് പറയുമ്പോൾ തന്നെ ആ പടികൾ ഒറ്റയായിട്ടുള്ള പടികളാണ് സാധാരണ വെക്കാറ്. എന്താ അഞ്ച് പടികളോ ഏഴോ പതിനൊന്നോ അങ്ങനെ ഒമ്പതോ അങ്ങനെയാണ് വെക്കുന്നത്. ദൈവത്തിൻ്റെ വിഗ്രഹങ്ങളാണ് ഏറ്റവും മുകളിൽ. എന്നാൽ ഒരു ഒരു അഞ്ച് പടിയുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ ഒരു നാലാമത്തെ പടിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ എന്താ ഗുരുക്കന്മാരുടെ കൊലുകൾ വെക്കും. ഏറ്റവും താഴത്തേതിൽ നമ്മുടെ എമിനൻറ്റ് പേഴ്സൺ പേഴ്സണാലിറ്റീസ് അങ്ങനെയുള്ള വിഗ്രഹങ്ങളാണ് വെക്കുന്നത്. പിന്നെ കളിപ്പാട്ടങ്ങൾ എന്തും വേണമെങ്കിലും നമുക്കിതിൽ വെക്കാനായിട്ട് സാധിക്കും.
ആയിരത്തിലധികം ബൊമ്മകളെ ഉപയോഗിച്ചാണ് ഹേമാദേവി ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുന്നത്. ബൊമ്മക്കൊലു കാണാൻ എത്തുന്നവർക്ക് പ്രസാദവും സമ്മാനങ്ങളും നൽകിയാണ് മട്ടാഞ്ചേരി ടി ഡി ഹൈസ്കൂളിലെ രസതന്ത്രം അധ്യാപിക കൂടിയായ ഹേമാദേവി യാത്രയാക്കുന്നത്. അക്ഷയ ദിലീപിനൊപ്പം നിതിൻ പ്രഭാകരൻ, Keralavision News, കൊച്ചി.